അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ റിൻഷിമോൾക്ക് കുറച്ച് നോട്ട് ബുക്സും ടിഫിൻ ബോക്സൊക്കെ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ റിയാസ്ക വരുമ്പോൾ കുറച്ച് വൈകിട്ടാണ്, അപ്പോൾ ലേറ്റായി. ഇപ്പോൾ ഒരു 7, 7:30-ക്കാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്തൊക്കെ വാങ്ങണം എന്നുള്ളത് ജസ്റ്റ് ഞാൻ ഒന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാം കേട്ടോ.
ഇവിടെ നിന്നാട്ടാ.
പേരട്ടിക്കൂ വീട് നോക്കൂ.
ബിരിയാണി വാങ്ങാൻ.
ഉണ്ട് നോക്ക്, നല്ല മണല്ലേ?
നല്ല
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ റീസ് കുട്ടിക്ക് ആദ്യം ബിരിയാണി കേട്ടോ വാങ്ങിച്ചത്. ഇനി കട പൂട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം അവിടേക്കാണ് പോയത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് അപ്പുറത്ത് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ മേപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആ പള്ളിയാണത്. പള്ളീൻ്റെ തൊട്ടായിട്ടാട്ടോ കട. അപ്പോൾ ആ കടയിൽ അവിടുന്ന് അത് മേടിച്ച് പിന്നെ ഞങ്ങളങ്ങനെ നമ്മുടെ റിൻഷി മോൾക്ക് കുറച്ച് ഒരു ഓരത്ത് സൈഡായിട്ടുള്ള ഒരു കടയിലാട്ടോ കയറിയത്. ഒരു ചെറിയൊരു കടയിലാണ് കയറിയത്. അപ്പോൾ നോട്ട് ബുക്കുകൾക്കൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ സെറ്റ് ഇങ്ങനെ ഓരോ റേറ്റിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ കടയിലാണ് കയറി. അവിടെ സ്കൂളിലേക്ക് കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളും ഉണ്ട്. പിന്നെ ബുക്ക് അട്ടിടുന്നത്, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് റിൻഷി മോൾക്ക് വേണ്ടിയ സാധനങ്ങൾ മേടിച്ച്. പിന്നെ നമ്മുടെ റിജിക്കുട്ടിക്ക് വാട്ടർ ബോട്ടിൽ കണ്ടപ്പം വേണം പറഞ്ഞിട്ട് ചാടിക്കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അതും പിന്നെ മക്കൾക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അതാ ഒരു ടിഫിൻ ബോക്സ് എടുക്കാൻ നോക്കും, പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ വേണ്ട, സ്റ്റീലിൻ്റെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ചൂടുള്ളതൊക്കെ ആക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വേഗം പിന്നെ നമ്മുടെ ഈ കളർ കളറായിട്ടുള്ള റൂള് പേപ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബുക്കിലൊട്ടിക്കുന്ന സ്റ്റിക്കർ, ചെറിയൊരു കട, അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ തിരക്കില്ലാത്തൊരു കട നോക്കി കയറിയതാട്ടോ. ബാക്കി എല്ലാ കടയിലും നല്ല തിരക്കുണ്ട്. പിന്നെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ നമുക്ക് വേഗം തിരിച്ച് വരുകയും വേണമല്ലോ. പിന്നെ റിയാസ്ക്ക് വന്നതേ നേരം വൈകിട്ടാണ്. പിന്നെ അങ്ങനെ അതാ അവിടെ രണ്ട് ടിഫിൻ ബോക്സിനെ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നൊന്ന് നോക്കി ചെറുതൊന്ന് നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അതാ ബാക്കി കുറേ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ നമ്മുടെ റീസ് കുട്ടി എന്താണ് നമ്മുടെ റജിക്കുട്ടിക്ക് കണ്ട അത് കണ്ടതും വേഗം എടുത്ത് കഴുത്തിലിട്ടിട്ട വെള്ളം കുടിക്കാൻ ഇപ്പോൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ബുക്സൊക്കെ മേടിച്ച്, പിന്നെ ഞാൻ തുടക്കാനൊരു കുച്ചിയും മേടിച്ചു, പിന്നെ ബാത്റൂമിലേക്കുള്ള ഒരു സാധനം മേടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് റിയാസ് ഖാൻ്റെ നിന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എത്ര വേഗത്തിലൊന്നും നമ്മൾ കടയിലേക്കൊന്നും പോകില്ല കേട്ടോ. പോണ സമയത്ത് കിട്ടുമ്പോൾ കിട്ടുള്ളൂ കൊണ്ട് ഞാൻ അടുക്കളയ്ക്ക് വേണ്ടത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ട് അങ്ങനെ എടുക്കും. പിന്നെ ഇതാ നമ്മളങ്ങനെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തന്നെ നമ്മൾ വീടെത്താനാകുമ്പത്തേനും 9 മണിയായി കേട്ടോ. പിന്നെ അപ്പത്തിന് ഞങ്ങൾ വൈകുന്നേരം ചായയും കൂടി കുടിക്കാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. വീടെത്തുമ്പത്തേനും വിശന്ന് അലാക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉച്ചക്ക് ഞാൻ ചെറുപയർ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചക്കുള്ളത് മാത്രം ചെറുപയർ കറിയാട്ടോ വെച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തന്നെ ഉള്ളൂ. അപ്പം പിന്നെ കറിയൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ബിരിയാണി ആകുമ്പോൾ നമുക്ക് അതിൽ കറിയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്ന് എന്താണ് എല്ലാവരും പാടെ ഇരുന്ന് ഒപ്പം ഒരു 3 എണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ 3 എണ്ണം മേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഒപ്പം പങ്കിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് തൈര് ചട്നി ഇത്തിരി ചാറും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ 2 പീസ് ഉണ്ടാവും. പിന്നെ 120 രൂപ കേട്ടോ അതിൻ്റെ വില. മേപ്പറമ്പിൽ നിന്ന് മേടിക്കുന്നതാണ്. നമ്മൾ എപ്പോഴും ആ കടയിൽ പോയാൽ നമുക്ക് നല്ല നാടൻ പാലക്കാട് ബിരിയാണി തന്നെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്കും ഇതന്നെ കേട്ടോ ഇഷ്ടം. റിയാസ്കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇതന്നെയാണ് ഇഷ്ടം. അപ്പോൾ 2 പീസ് അതിൽ ഉണ്ടാവും. നല്ല പാലക്കാട് സ്റ്റൈൽ ബിരിയാണി തന്നെ ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മണ്ണാർക്കാട് ബിരിയാണി പോലെയല്ല, എത്ര തിന്നാലും മതിയാവില്ല, നല്ല ടേസ്റ്റ്. അപ്പോൾ റഹീസ് കുട്ടിക്ക് ഇതിൻ്റെ ടേസ്റ്റ് കണ്ടുപോയി റഹീസ് കുട്ടി. അപ്പം ബിരിയാണി വേണം പറഞ്ഞപ്പം അവൻ വേണം പറഞ്ഞാൽ പിന്നെ അവൻ്റെ അത്ത പൈസ ഉണ്ടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും. അപ്പോൾ റിൻഷിമോളും ഞങ്ങളെല്ലാവരും കഴിച്ച് പിന്നെ ബുക്ക് അട്ടയിടാൻ വേണ്ടി നിന്നു കേട്ടോ.
വേണ്ടല്ലേ? ചൂടി
ഓഫായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ തിരക്കിൽ പോയിട്ടൊക്കെ മേടിച്ചിട്ട് വന്നല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് റിൻഷിയ മേടിച്ച് കാണിക്ക്. നമുക്കപ്പോൾ എടുക്കുമ്പോൾ അവിടെ നിന്നൊന്നും കാട്ടാൻ പറ്റിയില്ല. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഓരോന്നെടുത്ത് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു.
പൊതിന
അവിടെ വെക്ക്. ഓ, അപ്പോൾ റിൻഷിക്ക് ഭയങ്കര സന്തോഷമൊക്കെ കിട്ടിയപ്പോൾ എന്താ ഹാപ്പി ആയില്ലേ കിട്ടിയപ്പോൾ.
പിന്നെ സ്ലാപ്നർ ഇട്ടു ഇട്ടു അത്താട്ടു അതിനെ കൊളാക്കി.
ഇത് ഇടാൻ അറിയോ? ആരട്ട് അത്തേ ഇട്ടാ? അപ്പോൾ നമ്മൾ അത് കടിക്കാൻ ഇത് എന്തായാലും വേണമല്ലോ.
ഇതാ
ആ ശരി, അതൊക്കെ എടുക്ക് നീ വേഗം.
ഡബർ കട്ടർ കേട്ടോ, ഡബർ കട്ടർ. പിന്നെ സ്ലാപ്നർ അയ്യേ എന്താ.
ഒരു ദിവസം കാണുള്ളൂ അല്ലേ ഇതൊക്കെ?
പിന്നെ അപ്സര പെൻസിലിൻ്റെ ഒരു ബോക്സ്, പിന്നെ ഒരു പെന്ന വാങ്ങി
പെൻസിൽ, പേന, ഇതിലെത്ര എണ്ണം ഉണ്ടാവും?
10 എണ്ണം. ഇതാ പിന്നെ ഒരു ഡിഫൻ ബോക്സ് വാങ്ങിയില്ലേ.
ബോക്സ് നല്ല രസമാണല്ലേ ബോക്സ്? തുറന്ന് കാണിക്ക്.
എന്താ വില ഇതിന്? 200
280.
അയ്യേ, 250 അല്ലേ?
ഇതാ 80. ഇതാ
അതിൻ്റെ ഉള്ളിലൊരു ഇതുണ്ടല്ലേ. എനിക്കിതാ നല്ല ഇഷ്ടമായി പാത്രം. അടിയിൽ ചോറും വെച്ച് മുകളിൽ എന്തെങ്കിലും കറിയൊക്കെ വെക്കാം അല്ലേ? സൂപ്പർ.
സൂപ്പർ.
പിന്നെന്താ നോട്ട് ബുക്ക് അല്ലേ? ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാത്രം മേടിക്കണം. സന്തോഷമായ? ഹാപ്പി ആയാ?
ഇനി നോട്ട് ബുക്ക്.
അതെന്താ അവൻ്റെ കയ്യിൽ?
പിന്നെ അവിടെ വെക്ക്.
ഹാപ്പിയോ?
പിന്നാണ് പിന്നാണ്.
ശരി. ആ
നോട്ട് ബുക്ക്. ഇനി എവിടെ സാധനം? ഇതാ ഇതാ ഈ സാധനം
ആ ആ നമ്മുടെ ഇച്ചുക്കുട്ടിക്ക് എന്താ വാങ്ങിച്ചേ?
സ്റ്റിക്കർ. കുട്ടിക്ക് ബോട്ടിൽ.
ഇച്ചുക്കുട്ടിക്ക് ബോട്ടിൽ,
സ്റ്റിക്കർ പിന്നെ
എനിക്കൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്.
വാട്ടർ ബോട്ടിൽ.
30 ഉണ്ട് സ്റ്റിക്കർ. എനിക്ക് 10 നോട്ടിന്, ബാക്കി ടെസ്റ്റിന്, ബാക്കി 10 ഉണ്ടാവും.
എന്താ അവളുടെ സന്തോഷല്ലേ വാട്ടർ ബോട്ടിൽ മേടിച്ചപ്പോ?
കാണിച്ചു കൊടുക്കുന്നു നിങ്ങള്.
ബാക്കി
അതേപോലെ
ഇവനിക്കൊരു
അപ്പൊ ഞങ്ങള് ചോറൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു.
എനിക്കൊരു
ചോറൊക്കെ കഴിച്ചിട്ടാ.
കൊടുക്കില്ല രണ്ട് വരടാ ഇത്
എടാ നീ വലുതാകുമ്പോ
ഡപ്പൊന്നും കളിക്കാൻ പറ്റില്ല. അവള് ചോദിക്കണുണ്ട് ഡപ്പ തരുമോ കളിക്കാന്ന്.
അയ്യേ
കൊടുക്കണ്ട കൊടുക്കണ്ട.
അപ്പൊ നമ്മൾ ഇതൊക്കെ തന്നെ കേട്ടോ വാങ്ങിച്ച കൂട്ടുകാരെ.
ഡപ്പയിലാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. എടുത്തരും.
ആണ് തപ്പെടുക്കണോട്.
ഏയ്
എനിക്കെന്തൊരു കളർ പെൻസില്
ആവശ്യമുണ്ട്. ഇനിയിപ്പോ വലുതാവല്ലേ, ഇവള് വലുതാവല്ലേ, ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കും. ഈ ചക്കരെ കൊണ്ട് വല്ലാത്ത സജ്ജമായിട്ട് ഇവിടെ
ഞാൻ കേട്ടിട്ടാ.
കേക്കട്ടെ.
ഏ
ആവശ്യത്തിന് എടുക്കുക, ബാക്കി എടുത്ത് വെക്കുക.
ആ അതെ, ഞാൻ സൂക്ഷിച്ച് വെക്കുന്ന പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമുക്ക്
അവള് സൂക്ഷിച്ചു വെക്കും, ഇവനും ഇവള് സൂക്ഷിച്ചു വെക്കൂല.
എന്റെ പ്രാന്തടി രണ്ടാളും പന്നു.
എന്താണ് എന്താണ്? ഒന്ന് അടിച്ചു നോക്കുക, അത് അടിയുണ്ടോ നോക്കണമല്ലോ.
ഇപ്പൊ കവറിൽ അടിക്കാൻ പറ്റുമോ?
അതടി അടി അടി.
അടിക്കാൻ പറ്റുമോ?
അടിച്ചു നോക്ക് അടിയുണ്ടോ.
എവിടെ വെച്ചിട്ടാണ് അടിക്കുന്നത്?
ഇവൾക്ക് അടിക്കാൻ അറിയണില്ല.
ആ എനിക്കൊക്കെ അറിയാം. എവിടെ വെച്ചടിക്കാം?
പേപ്പറിൽ വെച്ച് അടിക്കടി.
പേപ്പർ ഇല്ലല്ലോ.
കവറിൽ അടിക്കുന്നത്.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം.
ലൈക്ക് ചെയ്യുക,
നിങ്ങൾ പറയ്, സപ്പോർട്ട് ചെയ്യാൻ.
ലൈക്ക് ചെയ്യുക,
നീ പറ, ആ പറ, ലൈക്ക് ചെയ്യാൻ പറ.
എനിക്ക് മതിയിട്ട് അഞ്ഞി ഒന്നുമില്ല.
ലൈക്ക് ചെയ്യുക.
ആ ആ റൈസ് കുട്ടി ഒരു പാട്ട് പഠിക്കാം.
ഉമ്മ എന്റെ ആ സഞ്ചി ഒന്ന് എടുത്തെടുക്കാം.
ഈ ഓരോ ബുക്സായിട്ട് പൊതിയാണ് അല്ലേ റിൻസി?
അതെടുത്തോട്ടാ.
ഞാനൊക്കെ ഇങ്ങനെ കിട്ടാൻ കൊതിച്ചിട്ടുണ്ട് മകളെ, അറിയോ? എനിക്ക് വാങ്ങിത്തരാനും ആരില്ല. ഇപ്പാക്ക് അസുഖമുള്ളൊരു ഇപ്പ, നമ്മ പണിക്ക് പോയിട്ട് വേണം എല്ലാം. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു അത്താനം കിട്ടിയാ ഒക്കെ വാങ്ങിത്തരാൻ അല്ലേ? അങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തേക്ക് നോക്ക്.
ആ ഭാഗ്യം.
നല്ല പഠിക്കണം അപ്പോട്ടാ.
പഠിക്കാം.
ഞാനൊക്കെ ഒരു ഇങ്ങനെ ബുക്ക് അട്ടിടുന്നത്, പെൻസില്, നോട്ട് ബുക്ക് കിട്ടാൻ വരെ കൊതിച്ചിട്ടുണ്ട് അറിയോ? അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
എന്താ സ്നേഹം അത്താക്കും മോനിക്കും.
അവനിക്കൊന്നും വാങ്ങി കൊടുത്തില്ലല്ലോ.
അപ്പം എന്നാൽ ശരി, പിന്നെ കാണാം കേട്ടോ.